Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. നമ്മൾ 2024-ൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പരീക്ഷയായിരുന്നു LDC പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ആ പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ ഓരോ റിക്രൂട്ട്മെന്റിൻ്റെ ഓരോ ഘട്ടങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് 14 ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റിലേക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ ലിസ്റ്റിനെ അപേക്ഷിച്ച് പല ജില്ലകളുടെയും കട്ട് ഓഫ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ 72 മാർക്ക് ഈ ഒരു LDC പരീക്ഷയിലെ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് രേഖപ്പെടുത്തിയ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും കുറവാണെങ്കിൽ കണ്ണൂർ ജില്ലയായിരുന്നു. കണ്ണൂർ 57 ആണ്. കണ്ണൂർ പൊതുവേ നല്ല കോമ്പറ്റീഷൻ കാണുന്ന ജില്ലയാണെങ്കിലും പൊതുവെ മറ്റുള്ള ആ ഒരു എക്സാമിന്റെ പാറ്റേൺ വെച്ച് നോക്കുവാണെങ്കിൽ കണ്ണൂർ, കൊല്ലം ജില്ലകളുടെ ആ ഒരു എക്സാം കുറച്ച് ടഫായിരുന്നു. അതുകൊണ്ട് അത് നമ്മുടെ കട്ട് ഓഫിലും സാരമായിട്ട് കാണുന്നുണ്ട് അത്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിൽ 57 മാർക്കാണ് ഇത്തവണത്തെ LDC പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. സോ ഈ LDC നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്. ആ പാഠം എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളിലേക്ക് നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഇനിയിപ്പോ 10th prelims കഴിഞ്ഞിട്ട് ഇനിയിപ്പോ മെയിൻസ് എക്സാം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് OA, laboratory assistant തുടങ്ങിയ പോസ്റ്റുകളിലേക്ക്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒറ്റഘട്ട മെയിൻ പരീക്ഷ ഇനി വരാനിരിക്കുന്നുണ്ട്. സോ ആ പരീക്ഷ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു LDC short ലിസ്റ്റിന്റെ ആ ഒരു മാർക്കിനെ ബേസ് ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പഠനം ഏത് രീതിയിലേക്ക് ഉയർത്തണം, എവിടൊക്കെ നിങ്ങൾ കറക്റ്റ് ആക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ കേസ് എടുക്കുകയാണെങ്കിൽ 72 മാർക്കാണ് തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതായത് എത്ര ക്വസ്റ്റ്യൻസ് അവിടെ ഡിലീഷൻ വന്നതിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് ധാരണയില്ല. എന്നാൽ കൂടി ആ ഡിലീഷൻ കുറച്ച് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിൽ 72 മാർക്ക് നേടിയ ആളുകളാണ് ഏകദേശം 1000 പ്ലസ് ആളുകൾ ഉണ്ടെന്നാണ് കരുതുന്നത്. അത്രയും ആളുകൾ തിരുവനന്തപുരം ജില്ലയിൽ ലിസ്റ്റിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്രയും നല്ല കോമ്പറ്റീഷൻ ആണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ലെവലിൽ നമ്മുടെ പഠനം ഉയർത്തേണ്ടതുണ്ട്. സോ ഇനി വരുന്ന 10th mains, assistant salesman തുടങ്ങിയ പരീക്ഷ നിങ്ങൾ എഴുതുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെയാണ് ഫോൾട്ടുകൾ സംഭവിക്കുന്നത്, അത് എക്സാം ഹാളിൽ ആ ടെൻഷൻ ആണോ, അതോ പഠിച്ച കാര്യം കൃത്യമായിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളാണോ, പഠിച്ച കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണോ, എന്ത് പ്രശ്നമാണോ നിങ്ങൾ നേരിടുന്നത് അതിന് കൃത്യമായിട്ടൊരു പ്രതിവിധി നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം റീസെന്റ് ആയ പല പരീക്ഷകളിലും ഉയർന്ന കട്ട് ഓഫ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ നെഗറ്റീവ്സ്, നമ്മൾ എന്താണ് നെഗറ്റീവ്സ് നമുക്ക് സംഭവിക്കുന്നത് അത് മനസ്സിലാക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് OA എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഉയർന്ന കട്ട് ഓഫിനെ നമുക്ക് പരീക്ഷ ടഫ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആവറേജ് പരീക്ഷയാണെങ്കിൽ നല്ലൊരു കട്ട് ഓഫിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ജോലി നമുക്ക് മസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ ഈ LDC ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ അവരിനി പ്രതീക്ഷിക്കുന്ന മറ്റ് എക്സാംസ് എന്ന് പറയുമ്പോൾ ഈ ASM-ഉം അതുപോലെ തന്നെ 10th mains exams ആണ്. സോ അതുകൊണ്ട് അവർക്ക് ഈ ഒരു വർഷം 2025-ൽ നടക്കുന്ന ഈ എക്സാമുകൾ ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ നെഗറ്റീവ് സൈഡ് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ വരുന്ന എക്സാമിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കണം. ഇനി LDC ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ, അവരോട് പറയാനുള്ളത്, ഇത് ഷോർട്ട് ലിസ്റ്റ് ആണ്. ഇനി റാങ്ക് ലിസ്റ്റ് വരാനുണ്ട്. റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്താണ് നമ്മുടെ റാങ്ക് എവിടെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. പല ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഇപ്പോഴും പല പോളുകളൊക്കെ നടക്കുന്നുണ്ടാവും. അതനുസരിച്ച് അത് കൃത്യമായ ഡാറ്റയല്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു ഡാറ്റ അനുസരിച്ച് നിങ്ങൾക്ക് ഇത്ര റാങ്ക് ഉണ്ടാവും നിങ്ങൾ കരുതണ്ട. ഓക്കെ, കൃത്യമായിട്ട് PSC ഒഫീഷ്യലായിട്ട് റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കുമ്പോഴാണ് നിങ്ങളുടെ റാങ്ക് എത്രയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു റിക്രൂട്ട്മെന്റ് ഭാഗമായിട്ടുള്ള ഒരു ഘട്ടം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ജോലി നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. പല ജില്ലകളുടെയും കഴിഞ്ഞ വർഷത്തെ നിയമനങ്ങൾ നോക്കുന്ന സമയത്ത് 50% പോലും നിയമനം നടക്കാത്ത ജില്ലകളുണ്ട്. അതുകൊണ്ട് നല്ലൊരു റാങ്കിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് ജോലി സെക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. LDC short ലിസ്റ്റിലുള്ള ആളുകളും എന്ത് ചെയ്യണം, നല്ല രീതിയിൽ എന്ത് ചെയ്യണം, മറ്റുള്ള എക്സാംസിന് ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റ് പോലെയുള്ള നിങ്ങൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ, അല്ലെങ്കിൽ +2 ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ നമ്മുടെ യൂണിഫോം പോസ്റ്റുകൾ നിരവധി വരുന്നുണ്ട്. അപ്പോൾ ആ എക്സാംസിന് കൂടി നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി പ്രധാനപ്പെട്ട പല പരീക്ഷകളും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നെഗറ്റീവ്സ് എന്താണ്, നിങ്ങൾ നന്നായിട്ട് നെഗറ്റീവ്സ് എക്സാംസിൽ വരുത്തുന്ന എന്നുണ്ടെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് നെഗറ്റീവ്സ് പരീക്ഷകളിൽ വരുത്തുന്നുണ്ടെങ്കിൽ അത് കുറക്കാൻ എന്താണ് മാർഗം, അത് തീർച്ചയായിട്ടും നിങ്ങൾ അത് ശരിയാക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പഠനം, നിങ്ങൾ പലപ്പോഴും നല്ലൊരു മാർക്കിലേക്ക് എത്തുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പഠനത്തിൽ എവിടെയാണ് പോരായ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ പഠനം ഏത് ലെവലിലേക്ക് ഉയർത്തേണ്ടതുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പഠനം ഉയർത്താം. എന്നാൽ മാത്രമേ ഇനി വരുന്ന 10th mains എക്സാമിൽ നമുക്ക് നല്ലൊരു റിസൾട്ട്, നമ്മളിപ്പോൾ LDCയിൽ പ്രതീക്ഷിച്ച ആ റിസൾട്ട് നമുക്ക് എവിടെയും ലഭിക്കുകയുള്ളൂ. 10th mains എക്സാമിലും ASM പോലുള്ള എക്സാംസിലും നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. സോ അതിനായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട പല സ്ട്രാറ്റജീസ് ഉണ്ട്, PYQ analysis ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാനോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സിലബസ് കവർ ചെയ്യാനും അത് പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യാനും സാധിക്കും. സോ ഇത്തരം ഫീച്ചേഴ്സൊക്കെ ആയിട്ട് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ 10th മെയിൻസിലേക്കും ASMിലേക്കും ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ടൈം ടേബിൾ സ്റ്റഡിയാണ്, അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ റെക്കോർഡ് ക്ലാസ്സിൽ വരുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സിൽ ചോദിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ PYQ analyse ചെയ്ത ക്ലാസ്സുകളായിരിക്കും നമ്മൾ ലൈവ് സെഷനിൽ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഈ ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ LDC പരീക്ഷയിൽ വിജയിച്ചവരാവട്ടെ, അതായത് ഷോർട്ട് ലിസ്റ്റിൽ പെട്ടവരാവട്ടെ പെടാത്തവരാവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും വരുന്ന എക്സാമിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ LDC നമുക്കൊരു പാഠമാണ്. കാരണം കഴിഞ്ഞ കട്ട് ഓഫ് വെച്ച് നോക്കുന്ന സമയത്ത് പല ജില്ലകളിലും 10 തൊട്ട് 15 വരെയൊക്കെ ഉയർന്ന ജില്ലകളുണ്ട് കട്ട് ഓഫ്. മുൻ 2021-ലെ LDC cut ഓഫും 2024-ലെ കട്ട് ഓഫും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പല കാര്യങ്ങൾ, ലിസ്റ്റിൽ നോക്കുന്ന സമയത്ത് ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറവാണ്, കട്ട് ഓഫ് നോക്കുന്ന സമയത്ത് ഉയർന്ന കട്ട് ഓഫാണ്, ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇനി PSCയുടെ ആ ഒരു നിലപാട് എന്തായിരിക്കും, അത് ഇതൊരു സൂചനയാണ് ഇനി വരുന്ന ഏത് പരീക്ഷയാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റാങ്കിലേക്ക് എത്താനും പിന്നീട് നമുക്ക് നല്ല ജോലിയിലേക്ക് പ്രവേശിക്കാനും സാധിക്കൂ. ടെൻഷൻ അടിച്ച് ഇനിയുള്ള എക്സാംസ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വരരുത്. All the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പഠനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.